ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള വൻപയർ മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. ഒരു കപ്പ് പയറാണ് ഞാൻ വെള്ളത്തിലിട്ട് നല്ലപോലെ കഴുകിയതിന് ശേഷം വെള്ളത്തിലിട്ട് വെച്ചേക്കണതാണ്. ഇതിപ്പോൾ ഒരു മണിക്കൂറൊക്കെ ആയിട്ടുണ്ടാകും വെള്ളത്തിലിട്ട് വെച്ചേക്കണത്. ഇനി നമുക്കിതൊന്നും കൂടിയും കഴുകിയതിന് ശേഷം കുക്കറിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുക്കറിൽ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്നും കൂടെ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. കൂടെ തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതേപോലെ വൻപയർ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. നമുക്കിത് ഒരു ഗ്ലാസ് വൻപയറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിന് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുക്കർ മൂടി വെച്ചൊരു രണ്ടോ മൂന്നോ വിസിൽ വരുന്നവരെയും വെയിറ്റ് ചെയ്യാം. പയർ വെന്തിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്കുള്ള ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം. അതിന് വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 1.5 സ്പൂണിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു അര സ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 3 വലിയ വെളുത്തുള്ളി ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ഇതിട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചെറിയുള്ളിയാണ് ഇട്ടെടുത്തേക്കണത്. ചെറിയുള്ളി തന്നെ ചേർക്കണം, അപ്പോഴോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത് ഞാനൊരു 10-20 ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്റെ നല്ല ചെറിയ ഉള്ളി ആയാലാണ് ഇത്രയും എടുത്തത്. നല്ല വലിയ ഉള്ളിയൊക്കെ ആണെങ്കിൽ ഒരു 10 15 മതിയാവും. ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കും. പിന്നെ എന്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതിനും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇത് സവാളയിൽ ചെയ്യണേ ചെയ്യാം, പക്ഷെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ചെറുള്ളി തന്നെ എടുക്കണം കേട്ടോ. അപ്പോഴോ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ ഈ ഉപ്പേരിക്കൊക്കെ, നല്ല ഇത് വരുള്ളൂ.
കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് ഉണക്കമുളക് ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1.25 സ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എരിവ് അധികം വേണ്ടിയവർക്ക് 1.5 സ്പൂണൊക്കെ ചേർക്കാം, അല്ലെങ്കിൽ കുറവ് വേണ്ടിയവർക്ക് ഒരു സ്പൂൺ അര സ്പൂണൊക്കെ ചേർത്താൽ മതി. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കുരുമുളക് പൊടി ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ അത് ചേർക്കണില്ല. എന്താണെന്ന് വെച്ചാൽ ഇതന്നെ ആകുമ്പോൾ അത്യാവശ്യം എരിവായിക്കോളും. അപ്പോൾ നമുക്ക് ആയ ഉണക്കമുളകിന്റെ ആയ പച്ചക്കുത്ത് മാറണവരൊന്ന് വഴറ്റിയെടുക്കുക. എല്ലാവരും കൂടി ഒന്ന് യോജിപ്പിച്ചൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി മുളകൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പ് പയർ ചേർത്ത് കൊടുക്കാം. വൻപയർ കണ്ട നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാണ്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ പാകത്തിന് വെള്ളം ഒഴിച്ചാരണം ഇതിലധികം വെള്ളമൊന്നുമില്ല കേട്ടോ. ഒന്നോ രണ്ടോ സ്പൂണ് വെള്ളമൊന്നും. ഉപ്പൊക്കെ പാകത്തിനാണോ എന്ന് നോക്കിയിട്ട് പോരെങ്കിലും ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് ഇളക്കിട്ടെടുക്കണം.
നല്ല പോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഉപ്പും ഒക്കെ എരിവൊക്കെ പാകത്തിന് തന്നെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് പാകത്തിന് തന്നെ ഉണ്ട്. ഇത്രയുള്ള പരിപാടി. അപ്പം സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ വൻപയർ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കണ്ട. നല്ല ടേസ്റ്റുമാണ്, സിമ്പിളല്ലേ ചെയ്യാൻ, അധികം ഇൻഗ്രീഡിയൻസിന്റെ ഒന്നും ഒരാവശ്യമില്ല. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബായ്.